സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശമാർ തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടിയുമായി കൂടിക്കാഴ്ച നടത്തി. തത്വത്തിൽ ഓണറേറിയം വർദ്ധിപ്പിക്കാമെന്ന് മന്ത്രി ഉറപ്പു നൽകിയതായി സമരസമിതി നേതാക്കൾ അറിയിച്ചു. അതേസമയം സമരം അവസാനിപ്പിക്കണമെന്നും ആശമാരുടെ ആവശ്യങ്ങൾ പഠിക്കാനുള്ള കമ്മിറ്റിയുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി.
ഒരു മൂന്ന് മാസത്തിനുള്ളിൽ ഓണറേറിയം വർധന ഗവൺമെൻറ് അംഗീകരിക്കുന്നുണ്ട്. അതിൻ്റെ മിനിറ്റ്സിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ആ, സമരം ഒരു അവസാനിപ്പിച്ചുകൂടെ എന്നുള്ളതാണ് മിനിസ്റ്ററുടെ ഒരു ആ, അഭിപ്രായം. ഈ ഓണറേറിയം വർധനവ് കിട്ടിയേ ഞങ്ങൾക്ക് സമാ ആ, സമരം അവസാനിപ്പിക്കാൻ കഴിയുള്ളൂ. ഈ കാര്യം അസന്നിഗ്ധമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഇന്ന് ബഹുമാന്യനായിട്ടുള്ള തൊഴിൽ വകുപ്പ് മന്ത്രിയെ അവര് കണ്ടപ്പോൾ എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത്, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കാര്യം. തീർച്ചയായിട്ടും അത് നമ്മൾ ആ മീറ്റിംഗിലെടുത്ത തീരുമാനമാണല്ലോ, അതുമായി മുന്നോട്ട് പോകും. ഇത് ആറുമാസം എന്നൊക്കെ പറഞ്ഞപ്പോൾ മൂന്ന് മാസം എന്നുള്ളത് നമ്മൾ പറഞ്ഞു. ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് നോക്കട്ടെ. ഇത് അന്നെടുത്ത തീരുമാനങ്ങൾ കമ്മിറ്റി രൂപീകരിച്ച് മുന്നോട്ട് പോകും.